ഹലോ ഗീസ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നലെ ആ ഒരു നമ്മളുടെ ഇവിടുത്തെ ലോക്കൽ സൈറ്റ്സിൽ നമ്മൾ കുറേ ആ എവിടെയാണ് ആ മുഗൾ ഗാർഡൻ, അവിടെ ആ കുറേ ഗാർഡൻസൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഗുൽമർഗ്, സോനാമർഗ്, പഹൽഗാം. അതിനകത്തുള്ള ഫസ്റ്റ് പ്ലേസ് നമ്മളിന്ന് പോകുന്നത് നമ്മളുടെ പാക്കേജിൽ രണ്ടാമത്തെ ദിവസം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഗുൽമർഗിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട്. നമുക്ക് 8 മണിക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 8:30 ആയി. ഇപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഇന്നിപ്പോൾ നമുക്ക് ക്ലൈമറ്റ് ഇപ്പോൾ ഓരോ ദിവസം കൂടുന്നതോറും ഇങ്ങനെ ക്ലൈമറ്റ് നല്ല പക്കായിട്ട് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന ദിവസം ഒരു ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് വെയിലൊന്നുമില്ല. ഗുൽമർഗൊക്കെ അത്യാവശ്യം നല്ല സ്നോഫോൾ ആയിട്ടുണ്ട്. നമ്മളുടെ രണ്ടാമത്തെ ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നേരെ ഗുൽമർഗിലേക്കാണ്. അപ്പോൾ ഗുൽമർഗിലെ കാഴ്ചകൾ കാണാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ഗുൽമർഗിലെ നല്ല കിടിലൻ കാഴ്ചകളാണ്. നമ്മൾ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു ശ്രീനഗറിലായിരുന്നു. അപ്പോൾ ശ്രീനഗർ ഡാൽ ലേക്കിന് നിയറസ്റ്റ് ആയിരുന്നു നമ്മൾ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 19 കിലോമീറ്ററോളം നമുക്ക് ഗുൽമർഗിലേക്കുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം അവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങുകയാണ്. അത്യാവശ്യം ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ ഒരു വിൻ്റർ ടൈമിന് വരുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ലെയേഴ്സൊക്കെ പക്ക യൂസ് ചെയ്ത് കണ്ടില്ലേ. ഇതിനകത്ത് ഇപ്പോൾ തന്നെ നമുക്കിത് 3-4 ലെയറൊക്കെയാണ് ഇട്ടേക്കുന്നത്. 1 2 3 4 കണ്ട ഒരു തെർമൽ അതിൻ്റെ മേളിൽ വേറെ. അപ്പോൾ ഇതേപോലെ ഒരു 3-4 ലെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ സർവൈവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കട്ട തണുപ്പാണ്. നമുക്ക് മണാലിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അതിനെക്കാട്ടിയൊക്കെ കുറച്ചും കൂടി ക്ലൈമറ്റ് കുറച്ചും കൂടിയൊക്കെ ഡാർക്കാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് മാക്സിമം തെർമൽ, ഫ്ലീസ്, ജാക്കറ്റ് എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ സർവൈവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ഗുൽമർഗ് ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര തുടരാം. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ഗുൽമർഗ് എത്താൻ വേണ്ടി ആയിട്ടുണ്ട്. ഇങ്ങോട്ടേക്കുള്ള റോഡ് അത്യാവശ്യം നല്ല അടിപൊളി റോഡാണ് കേട്ടോ. നല്ല വേറെ ഇതൊന്നുമില്ല, റോഡൊക്കെ മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല അടിപൊളി റോഡാണ്. നമുക്ക് വരുന്ന വഴി കംപ്ലീറ്റ് ഇതേപോലെയുള്ള പക്ക വില്ലേജസാണ് മൊത്തം. നമുക്ക് ഇതേപോലെയുള്ള വില്ലേജസ് കണ്ട് കണ്ട് പോരാം. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം കൊണ്ടുള്ളൂ, ഏകദേശം ഒരു 10-15 കിലോമീറ്ററും കൂടെ നമുക്കുള്ളൂ അങ്ങോട്ടേക്ക്. ഇവിടെ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇവിടെ നമുക്ക് ചെറുതായിട്ടൊരു ചായ കുടിച്ചിട്ട് പതിയെ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ ഫൈനലി നമ്മളിവിടെ ആ ഒരു ഗുൽമർഗ് എത്തിയിട്ടുണ്ട്. ഗുൽമർഗ് എന്നാലും നമ്മൾ എത്തിയ സമയം നല്ല അടിപൊളി സമയമാണ്. ഇപ്പോൾ ഇവിടെ സ്നോഫോൾ ഇന്നലെ എന്തോ സ്നോഫോൾ 26-ന് 27 ഒക്കെ ആയപ്പോഴത്തേക്കാണ് സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇന്നിപ്പോൾ നല്ല അത്യാവശ്യം നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. മുകളിലേക്ക് നമുക്ക് എന്തായാലും നമ്മളുടെ വണ്ടിയിൽ പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് നമ്മൾ വേറെ 4x4 വണ്ടി എടുത്തിട്ട് വേണം മുകളിലേക്ക് പോകാനായിട്ട്. അമ്മാതിരി സ്നോഫോളാണ് മുകളിൽ പറഞ്ഞത്. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് നേരെ ആദ്യമേ മറ്റേ സ്നോ സ്യൂട്ടൊക്കെ ആദ്യമേ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം.
थोड़ा जल्दी थोड़ा जल्दी जाओ, इसके साथ जाओ।
ലാസ്റ്റ് അവൻ്റെ തന്നെ കയറിക്കൊണ്ട് ആക്കി വേറെ ടീം ചോദിച്ചു ചോദിച്ചു.
അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. അതായത് നമുക്ക് ഈ ഗുൽമർഗ് വന്നു കഴിഞ്ഞാൽ ചില ഈ ഹെവി സ്നോഫോളുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് കയറ്റി അവർ നമ്മുടെ വണ്ടി കയറ്റി വിടൂല, കയറ്റി വിടാൻ റിസ്ക് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് 4x4 വണ്ടി എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് സ്നോ സ്യൂട്ടൊക്കെ എടുക്കണം. അതെല്ലാം കൂടി നമ്മൾ മാക്സിമം ബാർഗെയിൻ ചെയ്തെടുക്കാം. നമുക്കിപ്പം മണാലി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അടൽ ടണലിൽ അങ്ങോട്ടേക്ക് ആ ഒരു സ്നോ ടൈമിന് പോകണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാണ്. അതായത് നമുക്ക് 4x4 വണ്ടിയിൽ മാത്രമേ പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നേരെ മുകളിലേക്ക് പോകാം. നമ്മുടെ വന്ന വണ്ടിയിൽ അങ്ങോട്ടേക്ക് കയറി പോകാൻ പറ്റില്ല, 4x4 വണ്ടി എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്നോഫോൾ ഇങ്ങനെ ഇവിടെ നമുക്ക് ഇവിടെ തന്നെ ചെറിയ രീതിക്ക് ഇങ്ങനെ സ്നോഫോൾ ഉണ്ട്. അത് നമുക്ക് എന്തായാലും നൈസായിട്ട് മുകളിലോട്ട് കയറാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നമ്മളിവിടെ നേരെ ഈ ഒരു സ്കോർപ്പിയോട്ടോ പോണേ. അവിടെ നമ്മളിപ്പോൾ വേറെ വണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് 4x4 മാത്രമേ കയറി പോകുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നേരെ മുകളിലേക്ക് കയറുകയാണ്. കണ്ടില്ലേ, എല്ലാവരും നമുക്ക് ഈ ഒരു സ്നോ സ്യൂട്ടൊക്കെ എടുത്തിട്ട്, സ്നോ സ്യൂട്ട് മണാലിയിൽ അത്രയും മുമ്പില്ലല്ലേ സ്യൂട്ട് അല്ലേ, കാലും കൂടി കവറെ ഫുള്ളായിട്ട് ഇരിക്കുന്നത് ഇവിടെ.
ആണ് നീങ്ങ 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 നീങ്ങ. ആ സോ മറ്റേ കാലും കൂടി കവറായി തോന്നണ പോലെ നടക്കായിരുന്നു.
അതെ, ഇതൊരു അത്ര പെർഫെക്ഷൻ ഇല്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഇവിടെ ഇനിയിപ്പോൾ നേരെ മുകളിലേക്ക് കയറാം. ഓ എൻ്റെ മോനെ, ഇത് വൺ സെറ്റപ്പ് ആട്ടോ. നമുക്കിപ്പം കയറിയ വണ്ടിയുടെ ചെയിൻ ചെറുതായിട്ടൊന്ന് ലൂസായപ്പോഴത്തേക്ക് അവർ ഇറങ്ങി ചെയിൻ ടൈറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഓ റോഡൊക്കെ മൊത്തം സ്നോ ആയിട്ട് കിടക്കാണ്. ഇവിടെ പറ്റത്തില്ല അങ്ങനെ. ഡാർക്ക് സ്നോഫോൾ ആട്ടാ. അപ്പോൾ അതാ ഫൈനലി നമ്മളിവിടെ ഗുൽമർഗ് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല സ്നോ ആട്ടോ, ഒരു രക്ഷയില്ല. വരുന്ന വഴി മൊത്തം പക്ക സ്നോ ആണ്. നമ്മളിങ്ങോട്ട് നമ്മുടെ വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി പോയതായിരുന്നു, എന്തോ ഭാഗ്യത്തിന് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമുക്കിതേ അവിടെയായിട്ടൊക്കെ നമുക്ക് ഇവിടെ കംപ്ലീറ്റ് പാർക്കിംഗ് ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അടുത്തായിരുന്നു നമ്മളോണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടിരുന്നത്. ഇവിടെ മുകളിലൊക്കെ കംപ്ലീറ്റ് കിണ്ണ സ്നോഫോൾ ആണ്, ഒരു രക്ഷയില്ലാത്ത സ്നോഫോൾ ആണ്. ഇവിടെ കംപ്ലീറ്റ് ഈ ഓരോ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് സ്നോഫോൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് കണ്ടില്ല, നല്ല കിണ്ണ സ്നോഫോളാണ്. അതേപോലെ തന്നെ നല്ല ഇങ്ങോട്ട് 4x4 വണ്ടിയല്ല, വേറെ ഒരു വണ്ടിയും കയറ്റി വിടുന്നില്ല കേട്ടോ. നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ്, തിരിച്ചിറങ്ങിപ്പോലൊക്കെ ഭയങ്കര ഡാർക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ കേബിൾ കാറിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഗുൽമർഗ് വരാൻ വേണ്ടിയിട്ട് പറ്റിയ സമയമാണ്. പെട്ടെന്ന് തന്നെ വരിക, അടിച്ച് പൊളിക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ കേബിൾ കാറിൻ്റെ ആ ഒരു എങ്ങോട്ടാണ് അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് സ്ഥലമൊക്കെ പോയി കണ്ടുപിടിക്കണം. എന്തായാലും 26-ാം തീയതി തുടങ്ങി ഇവിടെ കംപ്ലീറ്റ് സ്നോഫോൾ ആണ്. ഗോപാൽജി പറയുമോ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പറയും കേട്ടോ.
അതാണ് ഇവര് നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേർ ആദ്യമായിട്ടാണ് ആ ഒരു സ്നോ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന വിനുവും അതേപോലെ ബിനോയും, ഇവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് സ്നോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സംഭവം വേറെ ലെവലാണ്. അപ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ ആദ്യമായിട്ട് ദാ സ്നോ എക്സ്പീരിയൻസിനെ വിനു പറയുമോ. വിനു, എങ്ങനെയുണ്ട് സ്നോ എക്സ്പീരിയൻസ്?
സൂപ്പർ, ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
അടിപൊളിയല്ലേ? അതാണ് നമുക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ സ്നോ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കന് സ്നോ കാണാൻ പറ്റത്തില്ല എന്നുള്ളൊരു വിഷമം മാത്രം ഉണ്ടായിരുന്നില്ല. എന്നാലും ആവശ്യത്തിൽ കൂടുതൽ സ്നോയും കിട്ടി, സ്നോ ഫോളും കിട്ടി, എല്ലാം കൊണ്ട് സെറ്റ്. ഇനിയിപ്പോൾ നമുക്ക് പോയി നമ്മുടെ ആ ഒരു കേബിൾ കാറിൻ്റെ എൻട്രൻസ് കണ്ടുപിടിക്കാം. നമ്മൾ ഏകദേശം അതിനെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ആ ഒരു ഗുൽമാർഗ് ഗൊണ്ടോള ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു കേബിൾ കാറിന് പറയുന്നതാണ് ഗൊണ്ടോള കേട്ടോ. അപ്പോൾ ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് പിന്നെ എടുത്ത ടിക്കറ്റ് ഓൺലൈനിലായിരുന്നോ?
നമുക്ക് ഗൊണ്ടോളയുടെ ടിക്കറ്റ് ഓൺലൈൻ എടുക്കാൻ പറ്റും.
ശരി.
810 രൂപയാണ് ഒരു ടിക്കറ്റിന് വരുന്നത് ഫേസ് 1-ന്റെ.
ആ
ഫേസ് 2 എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ മേളിലോട്ട് കയറാം. ഫേസ് 1-ന്റെ ടിക്കറ്റ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്.
ആ
നമ്മളിപ്പോൾ 5 പേര് വന്നിരുന്നു.
ആ
നമുക്ക് അതിൻ്റെ കൺവീനിയൻസ് ചാർജ് എല്ലാം ഉൾപ്പെടെ വരുമ്പോൾ 4050 രൂപ വരും 5 പേർക്ക്.
4000. അത് നമുക്ക് പിന്നെ ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്യാം.
ഓഫ്ലൈനായിട്ട് ഇവിടെ എടുക്കാൻ പറ്റും. ഇവിടെ ഒരു ഇതുണ്ട്, അവിടെ വന്ന് എടുക്കാൻ പറ്റും. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതാണ് എളുപ്പം. ആളുടെ പേര് കൊടുക്കുക, ജസ്റ്റ് നമ്മുടെ മൊബൈൽ നമ്പറും നമ്മുടെ മെയിൽ ID, നമ്മൾ പേയ്മെൻറ്റ് ഓൺലൈൻ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റ് ജനറേറ്റ് ആവും.
യെസ്, അതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റിന് ഇവിടെ വന്നിട്ട് ഇനി ഇൻ കേസ് ഇനി ഇവിടെ വല്ലോ തിരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്തിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, കറക്റ്റ് സ്ലോട്ട് എടുത്ത് കഴിഞ്ഞാൽ ആ ടൈമിന് തന്നെ വരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ 1:30 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിന് തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ഇവിടെ നമുക്ക് ഫേസ് 1 ആണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. ഫേസ് 2 നിലവിൽ ഇപ്പോൾ ക്ലോസ്ഡ് ആണെന്നാണ്. ഈ ക്ലൈമറ്റ് ഇത്രയും മാത്രം സ്നോഫോളൊക്കെ ഉള്ളതുകൊണ്ട് ഫേസ് 2 ക്ലോസ്ഡ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും നൈസായിട്ട് അകത്തേക്ക് കയറാം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടുന്ന് നേരെ മുകളിലേക്ക് ഇവിടെ നമ്മുടെ QR code ഇവിടെ സ്കാൻ ചെയ്താൽ മതി. QR code scan ചെയ്തിട്ട് നമുക്ക് നേരെ നമ്മളിപ്പോൾ റൈഡിലേക്ക് കയറുകയാണ്. ഇവിടുന്ന് ഇനിയിപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ക്യൂ ആണ്. അപ്പോൾ നമ്മൾ കയറി ഗെയ്സ്, നമ്മളിതിനകത്തേക്ക് കയറി. നമ്മൾ ആ ഒരു കേബിൾ കാർ കയറിയിട്ട് അതിൻ്റെ ഏറ്റവും ആ ഫസ്റ്റ് ഫേസിൽ എൻഡിൽ വന്നേക്കുന്ന ആ ഒരു സ്ഥലമാണിത്. കിണ്ണ സ്നോഫോളാണ്, ഒരു രക്ഷയില്ലാത്ത സ്നോഫോളാണ് സംഭവം. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ആ ഒരു വ്യൂ, അസാധ്യ വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ കേബിൾ കാർ ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കാറ്റുമാണ്, നല്ല സ്നോഫോളുമാണ് ഇവിടെ. ഈ ഒരു എന്താ പറയുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. 800 രൂപ എന്താണ് നമുക്ക്, 800 രൂപ അല്ലേ?
810 രൂപ ഉള്ളൂ.
810 രൂപ. 810 രൂപയായിരുന്നു നമുക്ക് ഈ ഒരു കേബിൾ കാറിൻ്റെ ഫേസ് 1-ന് വരുന്നത്. ഫേസ് 2 നമുക്ക് അവൈലബിൾ ആണ്.
810 രൂപയ്ക്ക് വർത്താണ്.
പക്കാ വർത്താണ്, ഒന്നും പറയില്ല. ഈ ഒരു സ്നോയിങ്ങുള്ള ടൈമൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട. പക്ഷേ സ്നോഫോൾ ഉണ്ടെങ്കിൽ ഇച്ചിരി കഠിനമാണ്, എന്നാലും കുഴപ്പമില്ല.
കാറ്റുണ്ട് ഇവിടെ, നല്ല കാറ്റുള്ളതുകൊണ്ട് നമുക്ക്
നല്ല കാറ്റാണ്, എക്സ്ട്രീമാണ്. അതേപോലെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു എന്താ പറയുക, ഇതിനു മുമ്പ് നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ആ ഒരു സൊളാങ് വാലി വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടി സെറ്റാണ്. സൊളാങ് വാലിയിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മാത്രം ലോങ്ങസ്റ്റ് അല്ല ഇത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ ആണിത്. അതേപോലെ സിപ്പ് ലൈൻ അല്ല, കേബിൾ കാറാണ്.
കേബിൾ കാറാണ്.
അപ്പോൾ അത്യാവശ്യം സംഭവം സെറ്റാണ്, വേറെ ലെവലാണ്, മസ്റ്റ് ട്രൈ ആണ്. ഒരു കാരണവശാലും കാശ്മീർ വരുന്നവരാരും ഇതൊരു സാധനം മിസ്സാക്കരുത്.
3050 മീറ്റർ ആണ്. 3050 മീറ്റർ ഹൈറ്റ് ആണ് വരുന്നത്.
മൊത്തമല്ലേ 3050 മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പം കയറി വന്നേക്കുന്നത്.
3050.
സംഭവം വേറെ ലെവലാണ്, കിണ്ണ സ്നോഫോളാണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കിവിടെ മുകളിൽ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടം വരെയാണ് നമ്മളുടെ ആ ഒരു ഫേസ് 1 വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമുക്ക് ഈ ഒരു ഫേസ് 2 വന്നേക്കുന്നത്. ഫേസ് 2 ഇത് കണ്ടില്ല, അങ്ങോട്ട് നേരെ അങ്ങ് മുകളിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഫേസ് 2 നമുക്ക് നിലവിൽ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഫേസ് 1 വരെ മതി, ഫേസ് 1 വരെ ഓക്കെ ആയിരിക്കാം. അത്യാവശ്യം നല്ല നമുക്ക് നല്ല പക്കാ ഒരു വ്യൂ കിട്ടും. പക്ഷേ ഫേസ് 2 അങ്ങോട്ട് കയറാന്നുണ്ടെങ്കിൽ ഇനി നേരെ മുകളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും. സംഭവം നൈസ് ഒരു വൈബാണ്. ഇതിപ്പോൾ എന്താ നമുക്ക് പിന്നെ ഇവരുടെ ശല്യം ഇച്ചിരി ഭയങ്കര കൂടുതലാട്ടോ. അതായത് നമ്മളിവിടെ കയറി ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ നമ്മളിട്ട് വെറുപ്പിക്കും. അപ്പോൾ പരമാവധി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെ നൈസായിട്ട് ഒഴിവാക്കി വിട്ടേക്കുക, അതായിരിക്കും ഏറ്റവും നല്ല ഓപ്ഷൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഗൈഡന്മാരെ നമ്മളിട്ട് വെറുപ്പിച്ച് കളയും. എനിവേസ് നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് അങ്ങോട്ടൊക്കെ നടന്നിട്ട് ഇനിയിപ്പോൾ പതിയെ ഇറങ്ങാം. അപ്പോൾ നമ്മൾ ഗുൽമർഗൊക്കെ പോയിട്ട് അടിച്ച് പൊളിച്ച് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഏകദേശം നമുക്ക് ശ്രീനഗറിൽ നിന്ന് ഒരു 40 കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു ഗുൽമർഗിലേക്കുള്ളത്. അതേപോലെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം ഈ ഒരു ഗുൽമർഗ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചില സമയങ്ങളിൽ ഹെവി സ്നോഫോൾ ആണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് നമ്മളുടെ വണ്ടി കയറ്റി വിടൂല. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 6 കിലോമീറ്റർ അടുത്ത് നമുക്ക് ഇവിടുന്ന് 4x4 വണ്ടി എടുത്തിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കയറി പോകാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് സ്നോ സ്യൂട്ടും ഗംബൂട്ടും ഒക്കെ നമുക്ക് ഇവിടെ തന്നെ റെന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം ഒരു 350 രൂപയാണ് നമുക്ക് മുകളിലേക്ക് ഈ ഒരു ഗംബൂട്ടും ജാക്കറ്റും ഒക്കെ എടുക്കാൻ വേണ്ടി. നമ്മുടെ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ടായിരുന്ന ജാക്കറ്റും ആ ഒരു ഷൂസും എല്ലാം കൂടി ഏകദേശം ഒരു 350 രൂപയാണ് പെർ പേഴ്സൺ വരുന്നത്. അതെടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞിൽ ഒരുപാട് കളിക്കാനൊന്നും പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഗൊണ്ടോള റൈഡ് അത് മസ്റ്റ് ട്രൈ ആണ്. ഒരു കാരണവശാലും ആരും മിസ്സാക്കരുത്. 800-850 രൂപ നമുക്ക് ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും ഒരു കാരണവശാലും ആരും മിസ്സാക്കരുത്. അതും മസ്റ്റായിട്ട് പോയിരിക്കേണ്ട ഒരു സംഭവമാണ്. പക്കാ ഒരു എന്താ പറയുക വല്ലാത്തൊരു ബ്യൂട്ടിയാണ് ആ സ്ഥലം. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം നാളെ നമ്മളിനി പോകാനായിട്ട് പോകുന്നത് സോനാമാർഗിലേക്കാണ്. അതിന്റെ കാഴ്ച നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതേപോലെ നമ്മുടെ പാക്കേജ് വേണ്ടവർ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചേക്കുക. നമുക്ക് കാശ്മീർ പാക്കേജ് നമുക്ക് എല്ലാ ദിവസവും അവൈലബിൾ ആയിരിക്കും. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ കാണാം. ബൈ.